വരയിൽ വസന്തം തീർത്ത് കുരുന്നുകൾ. പോത്തീസ് സ്വർണ്ണമഹൽ സംഘടിപ്പിച്ച ആർട്ടിസ്റ്റ് കോൺടെസ്റ്റ് കുട്ടിപ്രതിഭകളുടെ സംഗമവേദിയായി. കുരുന്നുകളുടെ ഉള്ളിലെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പോത്തീസ് സ്വർണ്ണമഹൽ ജില്ലയിലെ നിരവധി സ്കൂളുകൾ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പോത്തീസ് സ്വർണ്ണമഹൽ Artist Contest twenty twenty five സംഘാടനവും കുട്ടികളുടെയും കുടുംബങ്ങളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെ ഉള്ളിലെ നിറങ്ങളും രൂപങ്ങളും ചിത്രങ്ങളാക്കി ക്യാൻവാസുകളിൽ പകർന്ന സർഗപ്രക്രിയയ്ക്കാണ് പോത്തീസ് വേദിയൊരുക്കിയത്. ജില്ലയിലെ ഇരുപത് സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്ത ആർട്ടിസ്റ്റ് കോൺടെസ്റ്റിൽ നിന്ന് ഫൈനലിൽ മൂന്ന് വിദ്യാർത്ഥികൾ വിജയികളായി. രണ്ട് വിഭാഗങ്ങളിലായി ആറ് കുട്ടികൾ വിജയികളായി. കുമാരപുരം M V C I S C സ്കൂളിലെ ഫിയോന പി മനോജ്, ഭൂതക്കുളം ഗവൺമെന്റ് എച്ച് എസ് എസിലെ ദേവനന്ദ ഡി ബൈജു എന്നിവർ ഒന്നാമതും Holy Angels Convent H S S വഞ്ചിയൂരിലെ നന്ദ B S, Bhoothakkulam government H S എസിലെ നവമി എസ് രാജ് എന്നിവർ രണ്ടാം സ്ഥാനത്തിനും മണക്കാട് government girls G V H S എസിലെ ശ്രീദേവി K S, S M V government model സ്കൂളിലെ വൈഭവ് എസ് പ്രശാന്ത് എന്നിവർ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് പോത്തീസ് കുരുന്നു പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകി. മാത്രമല്ല, വേദിയിൽ കുട്ടികൾക്ക് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരവും ഒരുക്കി നൽകി.
ആയിരം താരകൾ പൂത്തുവന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരെന്നായി. തൊട്ടപ്പോ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. വന്ദനം ഋഷിമാരേ വന്ദനം, ഭാരതാംബേ വന്ദനം.
പോത്തീസ് സ്വർണ്ണമഹൽ branch manager Joy Augustine, admin manager Sudarshan എന്നിവർ കുട്ടികൾക്ക് സമ്മാനങ്ങളും മൊമന്റോകളും വിതരണം ചെയ്തു.
P S M Golden Budding Artist കഴിഞ്ഞ മൂന്ന് വർഷമായി തിരുവനന്തപുരത്ത് പരിസര പ്രദേശത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കായിട്ട് നടത്തുന്ന ഡ്രോയിങ് കോമ്പറ്റീഷനാണ്. ഈ വർഷം ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സ്കൂളുകളിൽ നിന്നായിട്ട് നാലായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പങ്കെടുത്തു. അതിൽ നിന്ന് ആ, തിരഞ്ഞെടുത്ത ആറ് കുട്ടികൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് രണ്ട് കാറ്റഗറിയായിട്ട് ആ അവാർഡ് ഫംഗ്ഷൻ ഇന്നിവിടെ നടത്തിയത്. ആ, ഏകദേശം നാനൂറോളം കുട്ടികൾ ഇന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുത്ത, അവരുടെ പേരൻസും ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സ്കൂളിനും പോത്തീസ് സ്വർണ്ണമഹലിന്റെ പേരിൽ നന്ദി അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.